ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുൽക്കൂട് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്.
ഹായ് ഫ്രണ്ട്സ്,
അപ്പോൾ പുൽക്കൂട് ഓരോ ദിവസം എടുത്തിട്ടാട്ടോ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തത്. ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർത്ത പണിയല്ല. പിന്നെ ഞാൻ ഈ പുൽക്കൂടിൽ ഒരു കാര്യത്തിനുമില്ല.
ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. അത് ഒറ്റക്കൈ വെച്ചിട്ടാണ് ചെയ്തത്.
പൊതുവേ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഏട്ടൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാനെങ്കിലും നിൽക്കലുണ്ട്. ഇപ്രാവശ്യം അതുമില്ല. ചെയ്തതും വീഡിയോ എടുത്തതും ഒക്കെ ഏട്ടൻ തന്നെയാണ്. ഞാൻ രണ്ടാഴ്ചയായിട്ട് വീട്ടിലായിരുന്നു. അപ്പോൾ വീട്ടിൽ തിരിച്ച് വന്നിട്ട് ചെയ്യുമ്പോഴേക്കും നമ്മളെ ക്രിസ്മസ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് മുന്നേ ഏട്ടൻ തന്നെ അവിടുന്ന് സെറ്റ് ചെയ്യാണ്. മാത്രമല്ല ഏട്ടൻ്റെ കൈക്ക്
ചെറുതായിട്ടൊരു പരിക്ക് പറ്റിക്കുന്നു.
ആ ചെറിയൊരു പരിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കൈ വെച്ചിട്ട് ഒറ്റ കൈ വെച്ചിട്ട് തന്നെ ഇത് ചെയ്യലും വീഡിയോ എടുക്കലൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ വേറൊരാൾ എടുത്തു കൊടുക്കുക, ഒരാൾ ചെയ്യുമ്പോഴുള്ളൊരു ഇതില്ല. കാരണം ഒറ്റ കൈ കൊണ്ട് എടുക്കുന്ന മനസ്സിലാവുമല്ലോ, അങ്ങനത്തെ ഒരു ഇതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ലാതെ പുൽക്കൂട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഞാൻ വീഡിയോ കണ്ടിട്ട് വരും.
അങ്ങനെ നമ്മളിതാ പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ പുൽക്കൂട് എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിന് ആദ്യം തന്നെ ഒരു സ്റ്റാൻഡൊക്കെ ആയിട്ട് അടിച്ച് ഉറപ്പിക്കുകയാണ്. അതിനുശേഷം നമുക്ക് വേണ്ട പുൽക്കൂടിൻ്റെ ഒരു രൂപം നമ്മൾ വരയ്ക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് നമ്മൾ പാടമാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ അരുവി, അരുവി മീൻസ് പാടത്തിലേക്ക് വെള്ളമൊക്കെ പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, കനാലൊക്കെ പോലെ ആ ഒരു സംഭവം, അതാണ് നമ്മൾ വരയ്ക്കുന്നത്. ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ ആവുമായിരിക്കും. അങ്ങനെ ആയിട്ട് അതൊക്കെ വരച്ചു. ഇത് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ടാണ് കേട്ടോ ഈ പാലവും അതുപോലെ തന്നെ ഈ കന്നുകാലികൾ മേയുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഈ ഒരു അരുവി ഞാൻ പറഞ്ഞ ആ സംഭവം ഉണ്ടാക്കിയത് ഈ മേലെ കാണുന്ന പൈപ്പ് വെച്ചിട്ടാണ്. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല, കാരണം ഏട്ടൻ ഒറ്റയ്ക്കാണ് ഈ സംഭവമൊക്കെ ചെയ്തത്. അപ്പം ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഇത് ചെയ്യലൊന്നും പറ്റിയില്ല. പിന്നെ ഇതാ അതിൻ്റെ ചുറ്റും കട്ട് ചെയ്ത് ചാക്ക് ഇട്ടിട്ടുണ്ട്. ചാക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ പാടമാണ്, അപ്പം തിന മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാക്ക് കട്ട് ചെയ്തിട്ടത്. അങ്ങനെ അതിട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പിന്നെ ഈ ബ്ലൂ കളർ പേപ്പർ ഷീറ്റ് എടുത്തിട്ട് അത് ഗമ്മ് ചെയ്ത് അത് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് വെള്ളം നിർത്തണം എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. വെള്ളം നിൽക്കുമെന്ന് അറിയില്ല ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാണ് ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ, ചാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുള്ള വ്യൂ. അതിന് ശേഷം ചാക്കയായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നനച്ച് കഴിഞ്ഞിട്ട് പിന്നെ മുത്താറിയും തിനയും കൂടിയാണ് ഇത് സെറ്റ് ചെയ്തത്. ഇത് എട്ട് മണിക്കൂർ എന്താ പറയുക കുതിർത്തതിന് ശേഷമല്ലേ വെച്ചേ, ആ കുതിർത്തതിന് ശേഷം കിഴി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ, രാത്രി ഏട്ടൻ ചെയ്തത് രാവിലെ എടുത്തിട്ട് ഇത് ഇങ്ങനെ എമ്പക്ക് വേ എമ്പക്ക് എവിടെയാണോ നമ്മൾ പാടം എന്നുള്ളൊരു ലെവൽ ഉദ്ദേശിക്കണത് ആ ലെവലിലൊക്കെ ഈ സംഭവം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുക, ഒരു കൈ കൊണ്ട് ഇത് ഇടുകയും ചെയ്യാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു കുഴപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൈക്ക് വയ്യ, അപ്പോൾ അതൊക്കെ ഇതിനകത്ത് പ്രശ്നങ്ങളാണ്, പക്ഷെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എന്നാലും കൈക്ക് വയ്യെങ്കിലും ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്താലോ എന്തുകൊണ്ടോ എന്തൊക്കെയോ കാട്ടിയിട്ടായാലും ഏട്ടൻ നല്ല വീ പുൽക്കൂട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട ഭാഗത്തൊക്കെ ഇതിനെ ഇടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാണ് ഇത് ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഓവറായിട്ടുള്ളൊരു ചിത്രം ഫുള്ളും ഇങ്ങനെ ഇതിനെ കൊണ്ട് ഞങ്ങൾ നിറച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ വേലിയൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ചുറ്റും ഗമ്മ വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അത് ചെയ്തിട്ട് നമ്മളിത് പുൽക്കൂടിൻ്റെ ചുറ്റുവട്ടത്തും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ നമ്മൾ പുൽക്കൂടിന് ചുറ്റും ഈ വേലിയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും ഇതിനിങ്ങനെ മുള വരാൻ തുടങ്ങി, പൊട്ടി വരാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും ഇങ്ങനെയായി ചെറിയ ചെറിയൊരു മുള വന്നു. ഇത് രാവിലെ എടുത്തതാണ്, വൈകുന്നേരം ആകുമ്പോഴേക്കും നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ ദിവസം, മൂന്ന് ദിവസമായപ്പോഴത്തേക്കിനെ അത്യാവശ്യം നല്ലോണം വളർന്നുണ്ട് കേട്ടോ. പിന്നെ ആയിട്ട് ഇതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മെറ്റൽസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വഴി പോലെ ആക്കിയ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു മെറ്റലൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പുറത്തെ സൈഡിലും ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ പുൽക്കൂട് വെക്കുന്ന ഭാഗത്ത് എം സാൻഡലിൻ്റെ പൗഡറാട്ടോ, എന്താ പറയുക, ആ ആ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഇതാ പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ടാട്ടോ നമ്മളിത് ചെയ്യുന്നത്. ഇത് പേട്ടെ ലൈറ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് പുൽക്കൂടിന്. പുൽക്കൂടുമായിട്ട് ഒറ്റയ്ക്കാണ് ഉണ്ടാക്കിയത്, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ലൈറ്റൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രൂപങ്ങൾ വെക്കുകയാണ്. ഇതാണ് ഔസേപ്പിതാവും മാതാവും എന്ന് വെച്ചാൽ ഉണ്ണീശോൻ്റെ അമ്മയും അച്ഛനും ജോസഫും മറിയും കേട്ടോ. പിന്നെ ഉണ്ണീശോനെ അങ്ങനെ ഇന്നേ വെക്കാൻ പറ്റൂല, അതിനെന്തൊക്കെയോ ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഈ മറിയം അല്ലെങ്കിൽ മാതാവിന് ഡെലിവറീൻ്റെ സമയത്ത് പ്രസവിക്കാനൊരു സ്ഥലം കിട്ടാതെ ബുദ്ധിമുട്ടുകയും എന്നിട്ട് ഇങ്ങനൊരു കാലിത്തൊഴുത്തിലാണ് ഉണ്ണീശോ, അത്രയും സിമ്പിളായിട്ടാണ് ഉണ്ണീശോ ജനിച്ച് വീണതെന്നൊക്കെയാണ് ഐതിഹ്യം കഥകളൊക്കെ. അതിനെ പറ്റിക്ക് കൂടുതൽ പറയാനൊന്നും അറിയില്ല, അങ്ങനെയാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉണ്ണീശോ പിറന്നത് കണ്ടിട്ട് ആകാശത്തൊരു വാൽനക്ഷത്രം വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. ആ വാൽനക്ഷത്രത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ സ്റ്റാർ തൂക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലൊരു മാലാഖ ആണ് ഈ ആട്ടിടയന്മാരോടൊക്കെ പോയിട്ട് ഈ വിവരം പറയുന്നത്. ആട്ടിടയന്മാരോട് അതുപോലെ തന്നെ കുറേ ജ്ഞാനികളോട്, ജ്ഞാനികൾ ഈ നക്ഷത്രം കണ്ടിട്ടാണ് തോന്നുന്നുണ്ട് ഈ ഉണ്ണീശോ പറഞ്ഞത് അറിയുന്നത് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, പശുവിനെയും ഒരു പശുക്കുട്ടീനെയും ആ ഒരു ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നുള്ളതാരാ, ഇത് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ജ്ഞാനികൾ പാടത്ത് കൂടെ പോവുമായിരുന്നു. അപ്പം ഈ വാൽനക്ഷത്രം കണ്ടത് കണ്ടിട്ടാണ് ഇവർ തിരിച്ചറിയുന്നത് ഇങ്ങനെ ഒരു ദൈവപുത്രൻ അവിടെ പിറന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ കഥ ഉണ്ട്, അതൊന്നും എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല. ഇനി ഞാൻ പറഞ്ഞാലും അതല്ലെങ്കിൽ പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്, എനിക്കറിയുന്ന രീതിയിൽ ഞാൻ അതിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതാ ഈ ഒരു കലം, ഇതെന്ന് വെച്ചാൽ നമ്മൾ പെയിൻ്റൊന്നും അടിക്കുന്നില്ല, പഴയൊരു ഇതന്നെ പൂപ്പലൊക്കെ വെച്ചിട്ടുള്ളൊരു കലം, അതുപോലെ തന്നെ പുല്ലൊക്കെ ഇട്ടിട്ടുള്ളൊരു കൊട്ട, ഏണി, പിന്നെ വിറക് വെച്ചിങ്ങനെ കൂട്ടിയിട്ടുള്ള ഒരു ഈ ആല അല്ലെങ്കിൽ ഒരു പശുത്തൊഴുത്തിൻ്റെയൊക്കെ അടുത്തുണ്ടാവുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ അതൊക്കെ നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഈ രാജാവും ആ ജ്ഞാനികളും ഓരൊക്കെയാണ് ഏട്ടാ ഇവിടെ സെറ്റ് ചെയ്യുന്നത്, ഓരോ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ആരാ ഇനി നമ്മൾ വെച്ചത്, ഒരു മിനിറ്റ്. പിന്നെ അതാ ആട്ടുകളെ, ആട്ടിൻകുട്ടികളെ, ഈ ആട്ടിൻകുട്ടികളൊക്കെ ഇങ്ങനെ മേയാണ്. അന്നത്തെ ദിവസം ആടും ആട്ടിടയന്മാരും ആടും അവിടെ ഇല്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ആട്ടിടയന്മാരെ അല്ല ആട്ടിൻകുട്ടികളെ നമ്മൾ പാടത്തൊക്കെ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തു. അതിന് ശേഷം ഇതാ ആട്ടിടയൻ, ഒരു ആട്ടിടയൻ അവിടെ നോക്കി നിൽക്കുന്ന പോലെ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ സമയം എത്രയായിട്ടുണ്ടെന്ന് അറിയാം, നമ്മളിത് സെറ്റ് ചെയ്യുമ്പോൾ പതിനൊന്നേകാലായിട്ടുണ്ട്. ഈ വീഡിയോന് നടുവ് കൂടെ നായ്ക്കളൊക്കെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ വോയിസ് മ്യൂട്ട് ചെയ്തതാണ്, അത്ര സമയമായിട്ടുണ്ട്. പിന്നെ ഇതാ വേറൊരു ആട്ടിടയനും ഒരാടും. ഏറ്റവും കൂടുതൽ ആട്ടിടയന്മാരാണ് കേട്ടോ ഉണ്ണീഷു പിറന്നെന്ന് പറഞ്ഞപ്പോൾ കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ആട്ടിടയനും ആടിനെയും നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നാമത് എന്താ പറയുക ഗൈസ്, ഈ ഒരു സമയത്ത് നമുക്ക് പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഇതൊക്കെ ഫുള്ള് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ സമയമായതുകൊണ്ട് ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ, ലീവാക്കിയിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല ഗൈസ്. പിന്നെ ഇതാ ഇതാരാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ എന്തോ ഒരു ഏതോ ഒരു എന്തോ കൊയലൊക്കെ ഊതുന്ന ഒരാൾ, ആരാന്ന് അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ വീണ്ടും ഇതാ ഒരു ആട്ടിടയൻ. പിന്നെ ഇത് ഒരു അറബിയും അതുപോലെ തന്നെ ഒരു ഒട്ടകവുമാണ്. ഈ ഉണ്ണീഷോ പിറന്നെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞ എല്ലാവരും ഉണ്ണീഷോന് ഗിഫ്റ്റുകളൊക്കെ ആയിട്ടാട്ടോ കാണാൻ വന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ക്രിസ്മസിന് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നില്ലേ, അതുപോലെ ഉണ്ണീഷോന് ഗിഫ്റ്റായിട്ട് എല്ലാവരും ഡ്രസ്സുകളും ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. ദൈവപുത്രനല്ലേ, അപ്പോൾ ദൈവപുത്രനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വരുന്നുണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു കഴുതേനായിട്ടും വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെറിയൊരു എന്താ പറയുക ആ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി എടുക്കാൻ നോക്കിയതാണ് കേട്ടോ. പണ്ടത്തെ ഉണ്ണീഷോ പിറന്ന ആ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ നോക്കിയതാണ്. അപ്പോൾ നമുക്ക് കഴിയുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളല്ല, ഏട്ടൻ ഒറ്റയ്ക്കാണ് ഗൈസ് ചെയ്തത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ സ്റ്റാർ തൂക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു വാൽനക്ഷത്രം മേലെ വന്ന് നിന്നു, അതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ വെളിച്ചം സ്റ്റാറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്റ്റാറിനെ അവിടെ തൂക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് മാലാഖ, ഒരു മാലാഖ ഉണ്ടായിരുന്നു. ആ മാലാഖയാണ് എല്ലാവർക്കും വിവരം കൊടുത്തതെന്നല്ല. അപ്പം മാലാഖ നമ്മളിവിടെ മേലെ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിനൊരു ടാഗോ ടൈയോ അങ്ങനെ എന്തോ വേണമെന്ന് ഏട്ടൻ പറയുന്നുണ്ട്. അപ്പം അത് കിട്ടിയിട്ട് നമുക്ക് നാളെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളെ ലാസ്റ്റുള്ളൊരു എല്ലാവരെയും വെച്ച് കഴിഞ്ഞിട്ടുള്ളൊരിത്. അപ്പോൾ ഞാൻ എല്ലാവരെയും പറഞ്ഞു തന്നില്ല, എനിക്കറിയുന്ന രീതിയിലാട്ടോ ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും തെറ്റിനുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അറിയാത്ത കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞതേ അല്ല വെച്ചാൽ എൻ്റെ ഇൻബോക്സിലോ എങ്ങനെയാ വെച്ചാൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇൻസ്റ്റഗ്രാമിലോ എങ്ങനെയാ വെച്ചാൽ മെസ്സേജ് ചെയ്യുക. എന്തെങ്കിലും ഞാൻ അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. കാരണം എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. ഞാൻ ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടിട്ടുള്ളൊരു കാര്യങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. ഇതെന്നല്ല, ഇപ്പം ഞാൻ എൻ്റെ ഒരു മതപ്രകാരമുള്ള കാര്യങ്ങളായാലും എനിക്ക് പലരും പറഞ്ഞിട്ട് കേട്ടറിവുള്ള കാര്യങ്ങളുള്ളൂ, നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം അത് വെച്ചിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മളെ ഫുള്ളായിട്ടുള്ള വ്യൂ. പിന്നെ നമ്മളത് ഈ പുഴയിൽ, അല്ല പുഴയില്ല സോറി കേട്ടോ ഗൈസ്, അരുവിയിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു കനാൽ, ഈ പാടത്തേക്കൊക്കെ വെള്ളം പോകുന്ന വിധത്തിൽ ഒരു കനാലിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം എന്താ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കെന്തായാലും പുൽക്കൂട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ സാധനം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, എനിക്ക് മറന്നു പോയതാണ് പറയാൻ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ സംഭവം കേട്ടോ, ഇതൊരു ഏറുമാടൊക്കെ ഉണ്ടാവില്ലേ പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ലേ ഈ ഒരു സംഭവം, ആ ഒരു സംഭവമാണ്. ഇതും ഏട്ടൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സംഭവം വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനം കേട്ടോ. അങ്ങനെ നമ്മൾ ഏറുമാടൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറുമാടത്തിൽ ആരെങ്കിലും ഒരാളെ കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ രൂപങ്ങളൊക്കെ നല്ല വലിയതായതുകൊണ്ട് ഇതിനകത്ത് കൊള്ളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ ഏറുമാടൊക്കെ വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് രാത്രിയത്തെ വ്യൂ. ബാക്കി പകലത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇങ്ങനെയാണ് പകൽ വെളിച്ചത്തിൽ നമ്മളെ പുൽക്കൂട് കാണാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.